ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് നമ്മളെ ഏറെ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ ഹാർട്ടിൽ ബ്ലോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്ന് നമുക്ക് അതായത് ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ന്യൂസ് കണ്ടു കഴിഞ്ഞാലോ ഒരു അറ്റാക്കിൻ്റെ വാർത്ത പോലും ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതും കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ പ്രായഭേദമന്യേ നമുക്ക് വരുന്നൊരു അസുഖമാണ് ഹാർട്ട് ഡിസീസ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ ഇത് എത്രയോ വർഷങ്ങൾ മുന്നേ ഉണ്ടായൊരു സൊല്യൂഷനാണ്. പക്ഷേ ഞങ്ങൾ അതറിഞ്ഞത് അധികം നാളായിട്ടുള്ള ഈ അടുത്ത കാലത്താണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളവിടെ പോയ കാര്യങ്ങളും അവിടുത്തെ ചികിത്സാ രീതികളും നമുക്ക് അറിയാൻ പറ്റി. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് ഇനിയുള്ള ആർക്കും ഇങ്ങനൊരു ബ്ലോക്ക് എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ചിലപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് പല കാര്യങ്ങൾ കൊണ്ടും ഓപ്പറേഷനൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. അതുപോലെ ചികിത്സാ പണം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാണ്. കാരണം ഇത് അന്വേഷിച്ച് ഇതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണാം. ഏറ്റവും മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ, വേഗം പോരെ.
അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ദിവസം പോയത് രാത്രി ഒരു 1 മണിയായപ്പോഴത്തേനും എറണാകുളത്ത് നിന്ന് ഞങ്ങൾ പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയായപ്പോഴത്തേനാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തുന്നത്. നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വേണമെങ്കിൽ സ്റ്റേ ചെയ്ത് വൈദ്യനെ കണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ട്രെയിൻ വേണമെങ്കിൽ ട്രെയിനോ അങ്ങനെയും വരാനുള്ള സൗകര്യം, പോയി വരാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ നമുക്കിത് സ്ഥലമൊട്ടും പരിചയമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ തന്നെ അവിടെ പോയി വൈദ്യനെ കണ്ട ഒരു ഫാമിലിയുടെ കൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് നമുക്കൊന്ന് പരിചയമാവുന്നവരെ, അത് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിൽ പോയി വരാനാണ് ഏറ്റവും എളുപ്പം. യാത്രയായാലും സുഖം ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെളുപ്പിന് ഏകദേശം ഒരു 5-5:30 കൂടി അവിടെ വൈദ്യൻ്റെയൊക്കെ വീടിനടുത്തായി എത്തി ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങളങ്ങനെ 6 മണിയോടുകൂടി അവിടെ എത്തി. അവിടെ ചെന്ന് ഞങ്ങൾ സീറ്റ് നമുക്ക് നേരത്തെ നേരത്തെ വരുന്ന ആൾക്കാർ ഓരോരുത്തരായിട്ട് സീറ്റ് അവിടെ അവരവരുടെ ബാഗുകൾ എന്തെങ്കിലും വെച്ച് പിടിച്ചു വയ്ക്കും. അങ്ങനെയാണ് അവിടുത്തെ രീതി. അവിടെ ടോക്കണൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ വൈദ്യൻ്റെ വീട്ടിലോട്ട് ഇറങ്ങുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ഞങ്ങളുടെ ബാഗെല്ലാം അവിടെ വെച്ചിട്ട് ഞങ്ങളവിടെ സീറ്റൊക്കെ ബുക്ക് ചെയ്തത്. അവിടെ ബാത്റൂം സൗകര്യമുണ്ട്, അതുപോലെ നമുക്ക് രാത്രി പുറപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ ബ്രഷിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ചെന്ന് ബ്രഷ് ചെയ്യാനും ഒന്ന് നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഇതാ വെയിറ്റ് ചെയ്യണം. പിന്നെ റൂം വേണമെന്നുള്ള ആൾക്കാർക്ക് നമുക്കവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്തതിന് ശേഷം വരാം. അപ്പോഴും നമ്മൾ വെളുപ്പിനെ തന്നെ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെ ലേറ്റ് ആവും. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ എന്തായാലും അതിരാവിലെ എത്തി അവിടെ സീറ്റ് ബുക്ക് ചെയ്തിടും. ഇതായി കാണുന്നതാണ് വൈദ്യൻ. വൈദ്യൻ്റെ സുകുമാരൻ വൈദ്യൻ്റെ മകനാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ മരുന്നെല്ലാം വാങ്ങിച്ച് അന്ന് മടങ്ങി. ആദ്യത്തെ 10 ദിവസത്തേക്കുള്ള മരുന്നാണ് ഞങ്ങൾക്ക് തന്നത്, കഷായക്കൂട്ടുകൾ. അത് വന്ന് നമ്മൾ കഷായം തിളപ്പിച്ച് അവർ പറയുന്ന രീതിയിൽ പത്തിയെടുത്ത്, അതൊരു സിമ്പിൾ പത്തിയായിരുന്നു, അത്ര വലിയ കഠിനമായിട്ടുള്ള പത്തിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ 10 ദിവസത്തെ ഈ മരുന്നെല്ലാം എടുത്ത് കറക്റ്റ് 10-ാം ദിവസം നമ്മൾ അവിടെ ചെല്ലണം. 9 ദിവസമാണ് നമുക്ക് ആ മരുന്ന്. 10-ാം ദിവസം ഞങ്ങൾ വീണ്ടും അവിടെ എത്തി. ഇതാ ഇവിടെ നമുക്ക് വിശ്രമത്തിനുള്ള സ്ഥലമുണ്ട്. ഇതാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ ഞാനിതെല്ലാം മൊത്തത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പോഴും ആ ഒരു പഴയ ആ ചികിത്സ തുടങ്ങിയ സമയത്തുള്ള ആ ഒരു ഓല കെട്ടിടം അവർ നിലനിർത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് വൈദ്യൻ്റെ വീട്. ഈ ചുറ്റുവട്ടത്തായിട്ട് നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കത്തിന് സൗകര്യത്തിന് അവർ ബെഞ്ചും കസേരകളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാ. ഓരോരുത്തർ ബാഗ് വെച്ചേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നവരെല്ലാം അവരവരുടെ ബാഗുകളോ എന്തെങ്കിലും അവിടെ വെച്ച് സീറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് വെക്കും. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നതാ. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളും വന്നവർക്ക് ഇരിക്കാനും എല്ലാത്തിനും ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നിൽക്കൊന്നും വേണ്ട. ഈ കാണുന്നതാണ് നമ്മുടെ വൈദ്യപുര. അപ്പോൾ പണ്ടത്തെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഉള്ളത് എങ്ങനെയാണോ ആ രീതി തന്നെയാണ് ഇപ്പോഴും അവരത് കൊണ്ടുപോകുന്നത്. ഇവിടെ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളില്ല, ഒന്നുമില്ല. വൈദ്യൻ നമ്മളെ നോക്കി തന്നെ പറയും ഇന്ന ഇന്ന അസുഖം നമുക്കുണ്ടെന്ന്. നമ്മളൊന്നും അങ്ങോട്ട് പറയേണ്ടി വരില്ല, അല്ലാതെ തന്നെ പറയും. അപ്പോൾ അതേ ഇവിടെ നമുക്ക് ടൈമിങ് കാര്യങ്ങൾ അവർ ഫോൺ നമ്പറുകളെല്ലാം ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ പറയുന്ന പഥ്യം അത് കറക്റ്റായിട്ട് നോക്കുക എന്നുള്ളതാണ് നമ്മുടെ എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. അപ്പോൾ അതേ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് വൈദ്യൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ്. കാരണം അമ്മയാണിത് തുടങ്ങിയതെന്നാണ് പറയണത്. അപ്പോൾ ജാനകിയമ്മയുടെ ഓർമ്മയ്ക്കായിട്ടുള്ളൊരു ഹാളാണത്. അവിടെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വൈദ്യൻ വന്ന് ഈ ചികിത്സ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരുപാട് പേരെ പരിചയപ്പെട്ടു. അവിടുന്ന് പരിചയപ്പെട്ട ഒരു ഫാമിലിയുടെ വിവരങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ.
ഒന്ന് ആളുടെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചൊന്ന് പറയോ?
ചേട്ടന് മെഡിക്കൽ കോളേജിൽ നിന്ന് ബൈപ്പാസ് സർജറി പറഞ്ഞാണേ.
ഉം.
അപ്പം 3 ബ്ലോക്കുണ്ട്.
ഉം.
ഒരെണ്ണം 90, രണ്ടെണ്ണം, ഒരെണ്ണം 70, ഒരെണ്ണം 80.
ഉം. ഓ.
അപ്പം ബൈപ്പാസ് സർജറി മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ. ആ. ആ.
അപ്പോൾ ചേട്ടനത് ബൈപ്പാസ് സർജറിയോട് വലിയ താല്പര്യം.
ഉം. താല്പര്യമില്ല.
അപ്പോൾ ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെ അറിഞ്ഞിവിടെ ഒരു ഇതുണ്ട്, സുകുമാരൻ വൈദ്യൻ എന്ന് പറഞ്ഞൊരു വൈദ്യരുണ്ട്.
ഉം. ഉം, ഉം.
പുള്ളി ബ്ലോക്കിൻ്റെ എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
വന്നു അങ്ങനെ എത്ര.
അങ്ങനെയാണ് ഇവിടെ എത്തണേ. ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ എന്നിട്ട് തിരുവനന്തപുരത്ത് വന്ന് അങ്ങനെ
ഉം, ഉം. ഉം. ശരിക്കും സ്ഥലം എവിടെയാണ്?
വൈക്കം.
വൈക്കത്ത്. ഉം.
അപ്പോൾ തിരക്ക് പിടിച്ച് നമ്മളോട് വന്നത്.
ഉം.
വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ 10 ദിവസത്തെ ഇതിൽ കൂടെ തന്നെ 10 ദിവസത്തേക്കുള്ള മരുന്ന് തന്ന്.
ഉം. ഉം.
10 ദിവസത്തേക്കുള്ള മരുന്ന് തന്നിട്ട് വൈദ്യർ പറഞ്ഞ് പഥ്യം നോക്കണം, പഥ്യമാണ് ഇമ്പോർട്ടൻറ്റ്, ഒരു കാരണവശാലും
ഉം. ഉം, ഉം, ഉം. ഉം. പഥ്യം എടുക്കാൻ തയ്യാറായ ആൾക്കാർക്ക് ഇവിടെ വരാം, മരുന്ന് തരുള്ളൂ.
തയ്യാറുള്ള ആൾക്കാർക്ക് മാത്രമേ മരുന്ന് തരുള്ളൂ.
ഈ 10 ദിവസത്തെ മരുന്ന് കഴിച്ചപ്പോൾ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പുള്ളി നമ്മൾ 10 ദിവസത്തെ മരുന്നെന്ന് പറയാൻ വേണ്ടി നമ്മൾ ആഹാരം നിയന്ത്രിക്കാനുള്ള അങ്ങനെ മാത്രമേ ഉള്ളൂ.
ഒന്ന് നിയന്ത്രിക്കാനുള്ളൊരിത്, ഫസ്റ്റത്തെ ഒരു ട്രയൽ പോലെ.
പ്രത്യേകിച്ച് മരുന്നല്ലല്ലോ, കാരണം ആ കഷായം കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ഉം, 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 ഉം. അതിന് ശേഷമാണ് നമ്മുടെ ഈ മരുന്ന് തുടങ്ങണേ.
മരുന്ന് തുടങ്ങുന്നത് 10 ദിവസം കഴിയുമ്പോൾ നമ്മളിവിടെ വരുമ്പോൾ മരുന്ന് തരും, വാറ്റുമരുന്ന് തരും.
ഉം, ഉം,
ആ വാറ്റുമരുന്ന് നമ്മൾ അന്നേരം പറയും കറക്റ്റ് പഥ്യമാണ്.
ഉം,
എന്ന് വെച്ചാൽ ഈ 10 ദിവസം കഴിച്ച പഥ്യമല്ല, അതിലും ഈ 17 ദിവസം കഠിന പഥ്യമാണ്.
ഉം, ഉം. അത് കുറച്ച് കഠിനമാണ്. ഉം, ഉം,
ആ പഥ്യം അങ്ങനെ എടുക്കാമെങ്കിൽ മാത്രമേ നമുക്ക് മരുന്ന് തരുള്ളൂ. അപ്പോൾ ഞങ്ങൾ 10 ദിവസം മരുന്ന് കഴിച്ചു വന്നപ്പോൾ തന്നെ പുള്ളി പഥ്യം എടുക്കുന്ന ആളാണെന്ന് പുള്ളിക്ക് മനസ്സിലായി.
ഉം. എടുക്കണം. ഉം, മനസ്സിലായി.
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വാറ്റുമരുന്ന് തന്നു.
ഉം.
ആദ്യത്തെ ദിവസം ഇങ്ങനെ കഴിച്ചപ്പോഴത്തേക്ക് നല്ലൊരു ഇടുപ്പ് പോലെയായിരുന്നു. പുള്ളിക്ക് ഇങ്ങനെ ഇടിച്ചിടിച്ച് താഴത്തേക്ക് ഇറങ്ങണേ ഒരവസ്ഥയും.
എടുപ്പ്. ഉം, ഉം. ഒരനുഭവമായിരുന്നു.
അപ്പം ആ കിടക്കണ ആൾക്ക്, കഴിക്കുന്ന ആൾക്ക് അവിടെ കിടക്കണം കിടക്കണമെന്നുള്ള വിചാരമുള്ളൂ.
അതേ ഉള്ളൂ. പിന്നെ അതുപോലെ ഒട്ടും വിയർക്കാൻ പാടില്ല.
വിയർക്കാൻ പാടില്ല. നമ്മൾ
നമുക്ക് ഈ 15 ദിവസം കുളിക്കാൻ പാടില്ല.
15 ദിവസത്തേക്ക് നമുക്ക് ഈ തുടങ്ങണമെന്ന് നമുക്ക് കുളിക്കാം.
ആ,
പിന്നെ 15 ദിവസത്തേക്ക് മുഖം കഴുകണമെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ മുഖം കഴുകണം.
മുഖം കഴുകണം.
പിന്നെ ബാത്റൂം പോകുമ്പോൾ മാത്രം അത് അല്പം ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ആ പച്ചവെള്ളം മാത്രം.
ആ, കുറച്ച് പച്ചവെള്ളം അതിൽ മാത്രം.
പിന്നെ നമ്മളല്ലേ ബാക്കിയെല്ലാം ചെയ്യണം. പിന്നെ ഇയാളെ കൊണ്ട് കുനിഞ്ഞൊന്നും എടുപ്പിക്കാൻ പാടില്ല, ഇയാളെ കൊണ്ട് ഒത്തിരി സംസാരിപ്പിക്കാൻ പാടില്ല, ഇയാൾക്ക് ഒത്തിരി ഒരു സ്ട്രെയിൻ പറ്റിയാല പിന്നെ പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല.
ഉം, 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 ഉം. ചെയ്യാൻ പാടില്ല, ചെയ്തു കൊടുക്കാൻ പാടില്ല.
അപ്പം നമ്മുടെ കെയറിങ് പോലെ ഇയാളല്ലാണ്ട്
ഇരിക്കും. ഉം. ഈ 15 ദിവസമാണ് നമ്മുടെ കഠിനമായിട്ടുള്ള ഒരു ദിവസം എന്ന് പറയുന്നത്.
നമുക്ക് കൂടത്തിൽ നിൽക്കണവരും ശരിക്കും കെയർ ചെയ്യണം.
കെയർ ചെയ്യണം.
അല്ലാതെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ച വൈദ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല,
കാര്യമില്ല. വൈദ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. അപ്പം യൂണിയൻ ചുമടുകാരനാണ്, 63 കിലോയുള്ളു.
ഉം. കണ്ടോ, ആളൊരു ചുമട് തൊഴിലാളിയാണ്. ആള് ഇതാ നല്ല സുമുഖനായിട്ട് ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട്.
അതായിട്ട് നിൽക്കുക, കുഴപ്പമില്ല.
ബൈപ്പാസ് സർജറി പറഞ്ഞ ആളാണ്. അപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എടുക്കണേ.
അത് നല്ല ഇതാണ്. നമുക്ക് എന്തായാലും ഞങ്ങൾ ഒത്തിരി പേരോട്, ഞങ്ങൾ തന്നെ ഇവിടെ ഒരു 5-8 10 പേരെ ഇങ്ങനെ പറയും.
ഉം. ആ, കൊണ്ടുവന്ന്.
നമ്മളാരെ കാണുമ്പോൾ ഇങ്ങനെ പറയും, ഇങ്ങനെ ഈ ബൈപ്പാസ് സർജറിക്ക് പോകുമ്പോൾ അപ്പോൾ അതിനകത്തെല്ലാം നമുക്ക് പൈസ ഒത്തിരി ആകും, 3-4 ലക്ഷം
ഉം. ആ, ഇതാകുമ്പോൾ നമ്മൾ അവിടെ 3-4 ലക്ഷം രൂപ ചിലവാക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു കാൽഭാഗം പോലും നമുക്കാവുന്നില്ല.
കാൽഭാഗം പോലെ ആകില്ല നമുക്ക് ഈ.
അപ്പോൾ ഇതുപോലെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഞങ്ങൾ കേട്ടു. ഇതേ ആംബുലൻസിൽ വരെയാണ് കേട്ടോ നമ്മളവിടെ രോഗികളെ കൊണ്ടുവന്നത് കണ്ടതൊക്കെ. ഒരുപാട് പേര് തളർന്നു പോയ ആൾക്കാർ, ഒരുപാട് പേര് ഇത് നട്ടെല്ലൊടിഞ്ഞിട്ട് ചികിത്സയ്ക്ക് എത്തിയവരാണ് കേട്ടോ. അവർക്കും സുഖം പ്രാപിച്ച് വരികയാണ്. അപ്പോൾ ഞങ്ങളുടെ ഊഴത്തിൽ ഞങ്ങളങ്ങനെ വൈദ്യരെ കാണാൻ കയറി രണ്ടാമത്തെ തവണ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ചധികം സമയം വേണ്ടി വന്നു.
രണ്ടാമത് നമുക്ക് തരുന്ന മരുന്നുകൾ എന്ന് പറയുന്നത് വാറ്റുമരുന്നാണ് പറയാം.
കഴിച്ചു തുടങ്ങുമ്പോൾ തെളിച്ച് കഴിക്കണം. എഴുതിയിട്ടുണ്ട്, 30 മില്ലി വീതം തെളിച്ചാണ് രാവിലെ ഒരു ഉരുള കണിക്കും രാത്രി ഉരുള കണിക്കും കഴിക്കേണ്ടത്.
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ പറയുന്നില്ല. അതെല്ലാനും ഓരോരുത്തർക്കും വ്യത്യസ്തമാണോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല കറക്റ്റായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചികിത്സയ്ക്ക് എത്തിയാലും നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വൈദ്യൻ തരും.
6 ദിവസം വരെ തെളിച്ച് കഴിച്ചിട്ട് നിങ്ങൾ ഈ ലഞ്ച് മുറിച്ച് പിഴിഞ്ഞ് കൊത്തിനെ കളഞ്ഞിട്ട് ബാക്കി 6 ദിവസം കൂടെ കഴിക്കണം.
വൈദ്യന് ഒരേ ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ, പഥ്യം.
അങ്ങനെ 12 ദിവസം.
പഥ്യം കറക്റ്റായിട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എങ്കിൽ മാത്രമേ നമുക്ക് മരുന്നുകൾ അവർ തരുള്ളൂ.
10 ദിവസമാകുമ്പോൾ നോക്കണം, കൂടുതൽ കഴിക്കണമെന്ന് തോന്നിയാൽ അല്പം കൂട്ടി കഴിക്കണം.
സത്യം പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നതിൻ്റെ കാൽഭാഗം പോലും പൈസയുടെ അല്ല മെയിനായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ചികിത്സയുടെ ആ ഒരു ഗുണം, അതാണ് മെയിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ആരെങ്കിലും ഇതറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഇങ്ങനെയൊരു പുണ്യപ്പെട്ടൊരു സ്ഥലമുണ്ട്. ദൈവം കനിഞ്ഞ് നൽകിയ ഒരു വരദാനം പോലെ അവർ ഒരുപാട് പേരെ സഹായിക്കുന്നു തന്നെ ഞാൻ പറയുള്ളൂ. ഒരുപാട് പേർക്ക് വേണ്ടി അവർ ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തി എന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും ഒത്തിരി പേര് അവിടുന്ന് സൗഖ്യം പ്രാപിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലോട്ടും എത്തിക്കുക. ബ്ലോക്ക് മാത്രമല്ല, ക്യാൻസർ ഒഴികെ ബാക്കിയുള്ള ഒരുവിധപ്പെട്ട എന്താ പറയുക അസുഖങ്ങൾക്കെല്ലാം ഇവിടെ ചികിത്സയുണ്ട്. പക്ഷെ അവിടെ ചെന്ന് ചികിത്സ കൊടുക്കാൻ പറ്റുന്നതാണോ, ഇത് പറ്റില്ലേ എന്നെല്ലാം അവർ പറയും. അവർക്ക് സാധിക്കുന്നതാണെങ്കിൽ അവരത് പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ അവരതിവിടെ ചികിത്സിക്കാൻ പറ്റില്ല, ഇതിവിടെ പറ്റില്ല എന്ന് തന്നെ നമ്മുടെ അടുത്ത് തുറന്നു പറയും. അപ്പോൾ ഇനി ആരെങ്കിലും ബ്ലോക്കുകളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം, നമ്മുടെ കുടുംബത്തുണ്ടാവാം, നമ്മുടെ അയൽവക്കത്തുണ്ടാവാം, അറിയുന്നവരുണ്ടാകാം. അപ്പോൾ ആരുണ്ടെങ്കിലും നിങ്ങൾ ഈ വിവരങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഇതുപോലെ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ മരുന്നും ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി 15 ദിവസം ഫുൾ റെസ്റ്റാണ്. 15 ദിവസത്തെ മരുന്നാണ് മെയിനായിട്ടുള്ള മരുന്ന്. ആ മരുന്നെടുക്കുമ്പോൾ നമ്മൾ മേലനങ്ങാൻ പാടില്ല, വിയർക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, അങ്ങനെ കഠിനമായ പഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അവിടെ വന്നിരിക്കുന്ന എല്ലാ രോഗികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് മടങ്ങണേ. അപ്പോൾ എല്ലാവരിലോട്ടും ഈ ഒരു അറിവ് എത്തട്ടെ. ബൈപ്പാസ് സർജറി പറഞ്ഞിരുന്ന ആൾക്കാർ ചുമടെടുത്ത് വീണ്ടും പണിക്കിറങ്ങുന്ന കാര്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ് ബൈപ്പാസ് സർജറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ. അപ്പോൾ അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു തെളിവാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു, എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ഇത് എല്ലാവരിലോട്ടും എത്തട്ടെ. നമുക്ക് ആ ഒരു ഫിനാൻഷ്യലി ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരാറുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും അവരൊന്ന് സുഖപ്പെട്ട് കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായും.
ആയിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളിലോട്ട് എത്തിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.